ഒരു ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ഒരു നടന്റെ ഇപ്പൊ നിവിൻ പോളിയോ അല്ലെങ്കിൽ ജയസൂര്യയോ രഞ്ജിത്തോ ഇവരുടെയൊക്കെ സ്വഭാവം വളരെ മോശമാണ് സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കയ്യിലാണ് ഇരുന്നത് എല്ലാ സംഘടനകളുടെയും ഇരുന്നത് അദ്ദേഹമാണ് അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു മലയാള ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ജ്ഞാനമായിട്ട് എന്റെ ഒരു ബദ്ധ ശത്രു പോലെയാണ് എന്നെ ഭയങ്കര ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ നോക്കിയ ജയസൂര്യൊക്കെ എന്ത് അവര് കുടുംബമായിട്ട് വിദേശ രാജ്യത്താണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോ അവർ ആകെ തകർന്നു പോകും അപ്പോ അമ്മാ സംഘടനയിൽ വന്നു ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടല്ല എല്ലാവർക്കും ഒരു നല്ലൊരു നേതൃത്വം എന്നുള്ള അത് ഇവിടെ ഇവിടെ ഒന്ന് ഏറ്റവും ഏറ്റവും കൂടുതൽ കൂടുതൽ ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരാണ് നമസ്കാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു ശേഷം മലയാള സിനിമയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത് ഇപ്പോഴാണ് നമുക്കൊപ്പം അതിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ അടുത്ത് എത്തിയിരിക്കുന്നത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് അജിത് കുമാർ സാറാണ് നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം നമസ്കാരം ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം നായികമാരാണെങ്കിലും നിരവധി അണിയറ പ്രവർത്തകരാണെങ്കിലും പുറത്തു വന്നു നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു അതിൽ മലയാള സിനിമ ഇപ്പോൾ മുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് മാത്രമല്ല ഇപ്പോ കറന്റായിട്ട് ജയസൂര്യ നിവിൻ പോളി എന്നുള്ള പ്രമുഖ നടന്മാർക്കെതിരെയാണ് വിവാദങ്ങൾ വന്നിരിക്കുന്നത് അത് നിവിൻ പോളിക്കെതിരെ വ്യാജമാണെന്ന ആരോപണവും എത്തിയിട്ടുണ്ട് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് തീർച്ചയായിട്ടും ഇത് ഒരു വിഭാഗം സ്ത്രീകൾ എന്ന് പറഞ്ഞാല് മലയാള സിനിമയിൽ എപ്പോഴോ ഒക്കെ എവിടെയോ ഒന്ന് മുഖം കാണിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കുറച്ച് പേരാണ് ഈ ആരോപണമായിട്ട് വന്നിട്ടുള്ളത് ഇത് ഇവർക്ക് ഇവർക്കിതൊരു ചാകരയായിട്ടാണ് ഇവർ കാണുന്നത് അതിന് ഞാൻ പറയാം ഈ വന്ന ആരോപണങ്ങൾ വ്യാജ ആരോപണം വന്നിട്ടുള്ള എല്ലാ നടന്മാരുടെയും അവർക്ക് വേണ്ടുന്ന പിന്തുണ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഉറപ്പായിട്ട് തന്നിരിക്കും അതിനുവേറെ മാറ്റമൊന്നുമില്ല ഞങ്ങൾ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു കേസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഈ വിഷയമായിട്ട് പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളിലേക്ക് വരുമ്പോൾ കുറച്ച് സ്ത്രീകൾ ഇങ്ങനെ ഇത് ഒരു കാശുണ്ടാക്കാനുള്ളൊരു അവസരം ഇനി ഈ പുരുഷന്മാർക്കെതിരെ ഏതെങ്കിലും സാഹചര്യത്തിൽ മുൻകാലത്തെ സുഹൃത്തുക്കളാണ് ഇവർ തമ്മിൽ ഇപ്പോഴൊക്കെ നല്ല സൗഹൃദ ബന്ധത്തിൽ ഉണ്ടായിരുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഈ ബന്ധം അവസാനിച്ചു പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പൊരുത്തക്കേടുകൾ വരുമ്പോൾ അതിനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും അവരെ കുടുംബജീവിതം തകർക്കുവാനും അവരുടെ കയ്യിൽ നിന്ന് മറ്റ് അവരെ തേജോധം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് കേരളത്തിൽ ഇത് ഇതിനു മുന്നേയും പല കേസുകളും വന്നിട്ടുണ്ട് നമ്മുടെ വിജയ് ബാബു കേസിലൊക്കെ ഒരു ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചു അടുത്ത രണ്ടാമത് അദ്ദേഹം എടുക്കുന്ന ഒരു പടത്തിൽ ചാൻസ് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഇതുപോലെ ഒരു റേപ്പ് കേസ് വന്നത് അപ്പൊ സ്ത്രീകൾ ഇങ്ങനെയുള്ള എന്താ പറയുക ഒരു നാണവും മാനവും ഇല്ലാതെ അവർക്കൊരു കുടുംബജീവിതമല്ല അതാണ് വേറൊരു സത്യം എന്ന് പറഞ്ഞാല് അച്ഛൻ പറയുന്നത് അനുസരിക്കില്ല അമ്മ പറയുന്നത് അനുസരിക്കില്ല ഹസ്ബൻഡ് എപ്പോഴൊക്കെ എത്രയോ കല്യാണം കഴിഞ്ഞ ടീമുകളാണ് ഇവരുടെ അപ്പൊ ഇവർക്കൊരു കുടുംബ ബന്ധത്തിന്റെ വില അറിയാൻ പാടില്ല അതുകൊണ്ടാണ് ഈ കുടുംബമായിട്ട് ജീവിക്കുന്നത് നമ്മൾ നോക്കിയ ജയസൂര്യൊക്കെ എന്ത് അവര് കുടുംബമായിട്ട് വിദേശ രാജ്യത്താണ് ഇപ്പോ അവർക്ക് എന്ത് നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നവരാണെന്ന് പറയും അപ്പോൾ ഇവരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോ അവരാകെ തകർന്നു പോകും അതുകൊണ്ടാണ് ഈ അമ്മ കമ്മിറ്റിയിൽ അമ്മ അമ്മയിൽ നിന്ന് തന്നെ ആ സംഘടന തന്നെ എല്ലാവരും രാജിവെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു മോഹൻലാൽ ഉൾപ്പെടെ നമ്മൾ അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയെ പിടിച്ച് നിർത്തുകയും ഒരുപാട് നമുക്ക് നമ്മളെല്ലാവരും ആരാധിച്ച നടന്മാരാണ് ഇവർക്കെതിരെ ഒരു ആരോപണം വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു ജനങ്ങൾ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യുന്നു മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഉരുൾപൊട്ടലോ വയനാട് ഒന്നും പിന്നെ ഒരു ഒന്നുമല്ലാതായി തീർന്നു ഹേമ കമ്മിറ്റിയുടെ പുറകിലാണ് പോയത് ഇവിടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ ഡബ്ല്യു സി സി പോയി കണ്ട സമയം അത് നമ്മുടെ പ്രമുഖയായിട്ടുള്ള നടിയെ ആക്രമിക്കപ്പെട്ട സമയമാണ് ആ സമയത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റി വേണോ ഒരു ഹേമ കമ്മിറ്റി ഒരു അന്വേഷണം സിനിമാ മേഖലയ്ക്കകത്ത് വേണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതുകയും അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി രൂപീകരിച്ച് അതിൽപ്പെടുത്തി വിട്ടതാണ് പക്ഷേ അത് ഇത്രയും വലിയൊരു കുരിശാവുമെന്ന് ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല അതാണ് സത്യം കാരണം ഈ സ്ത്രീകൾ മുഴുവൻ വ്യാജ ആരോപണവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇത് മെയിനായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുറച്ച് കാശുണ്ടാക്കുക മുൻകാലത്തെ വൈരാഗ്യം തീർക്കുക ഇപ്പൊ നിവിൻ പോളിക്കെതിരെ വന്നതെന്ന് പറഞ്ഞാല് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സ്ത്രീ വെച്ചത് അവരുടെ ഫേസ്ബുക്ക് പേജ് ഒക്കെ ഒന്ന് ഒന്ന് എടുത്തു നോക്കി വളരെ വൃത്തികെട്ട കുടുംബ പശ്ചാത്തലം വളരെ മോശമാണ് വൃത്തികെട്ട വാക്കുകൾ മാത്രമാണ് അത് എഴുതിയിരിക്കുന്നത് ഇതിനു മുന്നേ മയക്കുമരുന്നും കഞ്ചാവും കേസിൽ വരെ പ്രതിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ നിമിൻ ബോർഡിക്കെതിരെ വന്നിരിക്കുന്നത് അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്താണ് പണവും പ്രശസ്തിയും കാര്യം ഇന്നൊരിടത്തും എത്തിയിട്ടില്ല അവരാരും അപ്പോൾ എവിടെയെങ്കിലും എത്താം ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ ചൊലുത്താം എന്നുള്ള ഒരൊറ്റ കാരണമാണ് ഇവരൊക്കെ ഈ മുന്നോട്ട് വന്നിരിക്കുന്നത് ഇത് അവസാനിപ്പിച്ചേ മതിയാവും സർക്കാർ ലെവലിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ഇതാ ഞാനിപ്പോ ഓൾ കേരള മെൻസ് മെൻസർ നേതൃത്വത്തില് അഡ്വക്കേറ്റ് ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട് കൃത്യമായിട്ടും അദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞങ്ങൾ ഉടനെ കേസ് ഫയൽ ചെയ്ത് ഇങ്ങനെയുള്ള സ്ത്രീകളെ കൃത്യമായിട്ടും അത് ഈ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും ഇപ്പൊ മോഹൻലാലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിലാണ് സംസാരം അത് ആദ്യം രാജിവെച്ചത് ജനറൽ സെക്രട്ടറി സിദ്ധിഖാണ് സിദ്ധിഖ് രാജിവെച്ചപ്പോ കാരണം അദ്ദേഹം മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് അദ്ദേഹം ചെയ്തത് പക്ഷേ ഈ മാതൃകാപരമായിട്ടുള്ള നടപടി ചെയ്തപ്പോൾ മാധ്യമങ്ങളെല്ലാം മുഖ്യതര മാധ്യമങ്ങളെല്ലാം കൂടി പറഞ്ഞു അദ്ദേഹത്തിന് എന്തോ ഒളിക്കാനുണ്ട് എന്തോ തെറ്റ് അദ്ദേഹം ചെയ്തു അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്നാണ് പറഞ്ഞത് ഇനി വേറൊരാള് ആരോപണം വന്നപ്പോ രഞ്ജിത്ത് അദ്ദേഹം രാജി വച്ചില്ല വയ്ക്കാതിരുന്നപ്പോ മാധ്യമങ്ങളെല്ലാം കൂടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അദ്ദേഹം രാജി വെച്ചില്ല രാജിവെച്ച അന്വേഷണത്തെ നേരിടുന്നതല്ലേ ശരി എന്ന് ചോദിച്ചു അപ്പൊ ഏതാണ് ചെയ്യേണ്ടത് അപ്പൊ എല്ലാം കൂടി അവര് അമ്മ സംഘടന ഇപ്പോ മമ്മൂട്ടിയായിട്ടും മമ്മൂട്ടിയുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്തതെന്നാണ് പറയുന്നത് അപ്പൊ എണ്ണങ്ങൾ എല്ലാ പേരും പൊതുവിൽ രാജിവെക്കുക കാര്യം ഓരോരുത്തരായിട്ട് ഇടവേള ബാബുവിനെതിരെ വന്നു നമ്മുടെ മണിയംപിള്ള രാജുവിനെതിരെ എതിരെ കേസ് വന്നു അപ്പൊ ഇങ്ങനെ ഒരു കമ്മിറ്റിയിലുള്ള എല്ലാവരിൽ നിന്നും ഇങ്ങനെ ഓരോരുത്തരായിട്ട് ആരോപണങ്ങൾ വരുമ്പോ അത് വിവരം സംഘടനാപരമായിട്ടുള്ള വൈരാഗ്യമാണ് മുൻവൈരാഗ്യമാണ് അല്ലാതെ അതൊന്നും പീഡന കേസല്ല അപ്പൊ ഇങ്ങനെ വന്നു ഓരോരുത്തരായിട്ട് രാജിവെക്കുന്നതിനേക്കാളും മൊത്തത്തിൽ അമ്മാ സംഘടനയിൽ നിന്ന് തന്നെ കാരണം മോഹൻലാലിനൊന്നും ഒരിക്കലും അവിടെ ഇരിക്കാനുള്ള ഒരു ആഗ്രഹമുള്ള ആളല്ല അത് ആദ്യം മനസ്സിലാക്കണം അദ്ദേഹത്തെ പിടിച്ചവിടെ പ്രതിഷ്ഠിച്ചതാണ് എല്ലാവരും കൂടി സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹം ആ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നതാണ് അദ്ദേഹത്തിന് പടമില്ലേ നല്ല നല്ല സിനിമകളുണ്ടല്ലോ അദ്ദേഹത്തിന് അതിനുള്ള ടൈമേ ഉള്ളൂ അതിനുള്ള ടൈമും ഇല്ല അപ്പോ അമ്മാ സംഘടനയിൽ വന്നു ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടല്ല എല്ലാവർക്കും ഒരു നല്ലൊരു നേതൃത്വം എന്നുള്ള രീതിയിലായിരുന്നു പക്ഷെ അത് നശിപ്പിച്ചു കുറച്ച് ഈ ഡബ്ല്യു സി സി പോലുള്ള എന്താ ഒരു വർഷം തുടങ്ങിയ വർഷം തന്നെ അവസാനിച്ച ഒരു സംഘടനയാണ് ഡബ്ല്യു സി കാരണം അത് നടത്തിക്കൊണ്ട് പോകാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അവരുടെ കണ്ണീരൊക്കുവാൻ വേണ്ടിയിട്ട് ഈ ഡബ്ല്യു സി സിയിലെ ഏതെങ്കിലും കൊച്ചമ്മമാര് അവർ വലിയ ഫെമിനിസ്റ്റിന്റെ തലതൊട്ടപ്പന്മാരൊക്കെയാണല്ലോ അമ്മമാരാ പക്ഷെ എന്ത് ചെയ്യാൻ ഇവരെ ആരെങ്കിലും ഒരു ഒരു കേസ് കൈകാര്യം ചെയ്തു ഇവിടെ എന്തൊക്കെ പ്രളയം വന്നു കോവിഡ് മഹാമാരി വന്നു ഈ ഡബ്ല്യു സി സിയിലെ ഏഴായാലത്ത് ഏതെങ്കിലും ഒരെണ്ണം വന്നു ഇവിടെ ഒന്നും വരില്ല ഇവർക്കൊക്കെ കുറച്ച് ഫെമിനിസം വളർത്തുക എന്തോ വലിയ ഇവർ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ നാടുകളിലെ കുറച്ച് കൾച്ചർ ഇങ്ങോട്ട് ഇങ്ങോട്ടിറക്കാൻ വേണ്ടി ശ്രമിക്കുക അത് നന്ന എടുക്കാം പക്ഷേ മോശം കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചതുപോലുള്ള മിറ്റു ക്യാമ്പയിൻ ക്യാമ്പയിൻ ഫെമിനിച്ചുകളായിട്ട് മാറരുത് അത് ശരിയായിട്ടുള്ള നടപടിയാണ് ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി വ്യാപകമാവുകയാണ് പുരുഷന്മാർക്കും നീതി ലഭ്യമാണല്ലോ സ്ത്രീകൾ പുരുഷനെ പീഡിപ്പിച്ചാൽ കേസില്ല എന്നാണ് അപ്പൊ അതിനെ കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ പീഡനം അനുഭവിക്കുന്ന പുരുഷന്മാരാണ് പക്ഷെ പുരുഷന്മാര് കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാലോ കോടതിയിൽ പോയാലോ അവന് നീതി കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ഒതുങ്ങി ജീവിക്കുകയാണ് അവര് പരാതിയുമായിട്ട് അധികം പേര് മുന്നോട്ട് പോകുന്നില്ല ഇവിടെ ഒന്ന് നോക്കിയാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ആരാണെന്ന് അറിയുമോ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരാണ് എത്ര കേസ് ഇവിടെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട് വെറുതെ എവിടെയെങ്കിലും ഒരു ചരമക്കോളത്തിൽ വരുന്നു എന്നുള്ളതല്ലാതെ അതിനെ ഒരു ചർച്ചയ്ക്ക് എടുക്കുന്നില്ല എന്തുകൊണ്ട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോ ഇപ്പോഴത്തെ മന്ത്രിസഭയോ അതിനെക്കുറിച്ച് അന്വേഷണം ഇതുപോലെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് എന്തുകൊണ്ട് വിട്ടില്ല അല്ലെങ്കിൽ ഒരു ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്തി അത് എന്തുകൊണ്ട് പുരുഷന്മാരുടെ ഇത്രയും മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായി പരിഹാരം കാണുന്നില്ല ഇവിടെ സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ വ്യാജ ആരോപണമാണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും അവർക്കെതിരെ നടപടി എടുക്കുന്നില്ല യഥാർത്ഥത്തില് ഈ ആരോപിക്കുന്ന ഒരു ഒരു സ്ത്രീ ആരോപിച്ചു അത് വ്യാജമാണെന്ന് കണ്ടാൽ ആ ആ പെൺകുട്ടിയെ ശിക്ഷിക്കേണ്ടേ അതല്ലേ എന്റെ ന്യായം ഇവിടെ അത് വരുന്നില്ല അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് വ്യാജ പരാതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയും മുതിരലായിരുന്നു അത് ഇനിയെങ്കിലും അത് മുന്നോട്ട് ചെയ്യണം ഇന്നലെ പ്രൊഡ്യൂസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് സർക്കാർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ വ്യാജ ആരോപണങ്ങൾ ഇതൊരു തുടർക്കഥയായിട്ട് വരികയാണ് അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും പുരുഷന്മാർ എത്രയോ വർഷങ്ങളായിട്ട് പീഡനം അനുഭവിക്കുന്നുണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷൻ എത്രയോ പ്രവർത്തനങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ട് ഇന്നേവരെ പിരിമീടൽ നിന്ന് ഒരാള് ശക്തമായിട്ട് പ്രതികരിച്ചില്ല പക്ഷെ അവർക്ക് വന്നപ്പോ അവർക്കിപ്പോ പൊള്ളി അവർ അതിനുവേണ്ടി ഒരു അന്വേഷിക്കണം അല്ലെങ്കിൽ നടപടി ഉണ്ടാവണം എന്ന് സർക്കാരിനോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ അത് കാണാൻ നല്ല ചേലാണ് ഇപ്പൊ അവർക്ക് ആണ് അവരുടെ ഇടയിൽ വന്നപ്പോൾ അവർക്ക് പൊള്ളി എന്തായാലും അത് ശരിയായിട്ടുള്ള നടപടിയല്ല ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം രഞ്ജിത്തിനെതിരെയും ആരോപണങ്ങൾ തീർച്ചയായിട്ടും രേവതിക്കെതിരെ ആരോപണം വന്നു റീമാ കല്ലിങ്ങിന് എതിരെ ആരോപണം വന്നു ഇവർ രണ്ടുപേരുടെ കേസിലും ഈ സർക്കാരോ പോലീസോ എന്ത് നടപടി എടുത്തു ഒരു നടപടി ഒരു ചുക്കും എടുത്തിട്ടില്ല അപ്പോൾ ദിലീപ് കേസ് എന്താണ് ദിലീപ് കേസ് എന്ന് പറഞ്ഞാൽ പൾസർ സുനി നടിയെ ആക്രമിച്ച സമയത്ത് വീഡിയോ എടുത്ത് ദിലീപിനെ അയച്ചു കൊടുത്തു ഇതായിരുന്നു ആരോപണം ഇതിനാണ് തൊണ്ണൂറ് ദിവസത്തോളം അദ്ദേഹം ജയിലിൽ കിടക്കുകയും ഏഴ് വർഷമായിട്ടും തീരാത്ത കേസ് അനന്തമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുന്ന കേസിൽ പ്രതിയാക്കപ്പെട്ട് ആരോപിക്കപ്പെട്ട് നടക്കുകയാണ് ദിലീപ് അപ്പോ ഇവിടെ രേവതി അതേ സ്ഥാനത്തല്ലേ അപ്പൊ രേതിയെ രേവതിയെ എന്തുകൊണ്ട് ഒരു കേസിൽ കേസ് ചാർജ് ചെയ്യണം കേസ് അലിക്കുകയോ ഒരു നടപടിയും ഇതേവരെ എടുത്തിട്ടില്ല അതിനും ശക്തമായിട്ട് ഞങ്ങൾ തന്നെ സംഘടനാപരമായിട്ട് ഞങ്ങൾ ഇവർക്കെതിരെ ഇറങ്ങും കേസ് ഓക്കെ ഇപ്പൊ ഭാഗ്യലക്ഷ്മിന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു നേരത്തെ ഒരു മീറ്റിങ്ങിനിടെ ഒരു വനിതാ അംഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു മോശ അവസ്ഥ എന്ന് പറഞ്ഞു പക്ഷെ ആ സ്ത്രീയെ അവിടെ വെച്ചിട്ട് അടിച്ചമർത്തുകയാണ് ഭാഗ്യലക്ഷ്മി ചെയ്തത് അപ്പൊ അതിനെങ്ങനെയാണ് കാണുന്നത് ആ സ്ത്രീയെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു ഒരു സ്ത്രീ തന്നെ ഒരു അവസ്ഥയിലേക്കാണ് പോയത് അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുമ്പോൾ തന്നെ ഈ ഹേമ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തുവിടണ്ട ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ ഉള്ള ആരോപണങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് പക്ഷെ ഒരു ഒരു കോടി എട്ട് ലക്ഷം രൂപയോളം ചിലവാക്കി ഒരു അന്വേഷണ കമ്മിറ്റിയെ വെച്ചു ആ കമ്മിറ്റി എന്തെങ്കിലും കൊടുക്കണമല്ലോ അപ്പം അതുകൊണ്ടാണ് വൺ സൈഡ് മാത്രം കേട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത് ഇവിടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ജ്ഞാനുമായിട്ട് എൻ്റെ ഒരു ബദ്ധ ശത്രു പോലെയാണ് എന്റെ ഭയങ്കര ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് അവര് കാരണം ചാനൽ ചർച്ചകളിൽ വരെ അവർക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് മുൻകാലത്ത് ഒരുപാട് ഇതുപോലുള്ള വിഷയങ്ങൾ നടന്നപ്പോൾ പുരുഷനെതിരെ സംസാരിക്കുകയും സ്ത്രീയെ അനുകൂലിച്ചു കൊണ്ട് സംസാരിക്കുകയും ചെയ്ത വ്യക്തിയാണ് പക്ഷേ ഇപ്പോൾ അവരുടെ നെട നിലപാട് എന്തായാലും അംഗീകരിക്കുന്നതാണ് അത് പ്രശംസനീയമാണ് ഇവിടെ ആ സ്ത്രീയും സ്ത്രീ ഈ പരാതി കൊടുത്ത ഇര എന്ന് പറയുന്ന ആ സ്ത്രീ വ്യാജ പരാതിയാണെന്ന് ഭാഗ്യലക്ഷ്മിക്ക് അത് ബോധ്യമുണ്ടായി ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഭാഗ്യലക്ഷ്മി കറക്റ്റായിട്ട് ശക്തമായിട്ട് ഇടപെട്ടിട്ടുള്ളത് ഇപ്പോഴത്തെ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ കറക്റ്റ് ആണ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം അതുപോലെ തന്നെയാണ് ഇവർക്കെതിരെ ലഹരി ഇവർ ലഹരി പാർട്ടി നടത്തി എന്നുള്ള ഒരു ആരോപണം വന്നത് തമിഴ് ഗായക സുചിത്രയായിരുന്നു ആരോപണം എന്നാ അത് ഇത്ര ശക്തമല്ല ഇത്ര ശക്തമല്ല എന്നല്ല അതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നാണ് നടപടി എടുത്തിട്ടില്ല കാര്യം യുവ യുവതികളെ വരെ എന്ന് വെച്ചാൽ കുഞ്ഞു പെമ്മക്കളെ വരെ ഉപയോഗിച്ച് ലഹരി മരുന്ന് കച്ചവടവും അത് ഉപയോഗിക്കുകയും അവർ ലഹരി മരുന്നിലേക്ക് അവരെ എന്താ പറയുക അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് റിമാക്കല്ലിങ്ങും ആഷിഖ് അബൂലും എതിരെ ഉണ്ടായത് ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത് അപ്പം ഇവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാവണം കേസെടുക്കണം ഒരു ആരോപണം ഉന്നയിച്ചാൽ ഒരു പുരുഷനെതിരെ ഒരു പെണ്ണ് ആരോപിച്ചാൽ അത് ഉടനെ അപ്പം തന്നെ അതിനെ കമ്മിറ്റി രൂപീകരിക്കുകയും അതിനെതിരെ അന്വേഷണം പുറപ്പെടുവിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ഈ വക സ്ത്രീകൾ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അവർക്ക് അതിനെതിരെ എന്തുകൊണ്ട് ഒരു നടപടി എടുക്കുന്നില്ല അത് തീർച്ചയായിട്ടും എടുക്കണം അല്ലെങ്കിൽ അത് ഞങ്ങൾ ശക്തമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് പീഡനം എല്ലാം അതിനുള്ളിൽ ഉള്ളതാണ് പക്ഷേ ലഹരി മാത്രം ശ്രദ്ധിക്കപ്പെടുന്നില്ല തീർച്ചയായും അതെ അതെ നമ്മുടെ ഇന്ന് ലഹരി എന്ന് പറയുന്നത് കേരള സമൂഹത്തെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വരൻ തലമുറ എന്ന് പറഞ്ഞാൽ ഭാവി അവർ എന്ന് വെച്ചാൽ അവരുടെ കയ്യിലാണ് നമ്മുടെ കേരളം ഇന്ത്യ ഇരിക്കേണ്ടത് ആ കുഞ്ഞു ഈ ലഹരിയുടെ പിടിയിൽപ്പെട്ട് വലിയൊരു വിഭാഗം അത് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് പെൺ പെൺകുട്ടികൾ പുരുഷന്മാരെക്കാളും ഇന്ന് ഏറ്റവും കൂടുതൽ മദ്യപിക്കുകയും ലഹരി മരുന്നിന് അടിമയെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ് ഇപ്പൊ ഒരുപാട് വീഡിയോ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് കേസുകൾ പോലീസ് കേസ് ആയാൽ പോലും അത് പുറത്തറിയാതെ തേച്ച് മാറ്റി വിടുകയാണ് അത് പെൺകുട്ടികൾ മുന്നിലുള്ളതുകൊണ്ട് പക്ഷെ അങ്ങനല്ല വേണ്ടത് ഇവിടെ പുരുഷന്മാർ എന്തുകൊണ്ട് കേസിൽ പ്രതികളാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കുറവാണ് എന്തുകൊണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ശക്തമായിട്ട് കേസ് വരുന്നു അവർ ജയിലിൽ പോകേണ്ടി വരും പിന്നീടുള്ള കാലങ്ങളിൽ അവർക്ക് പേരുദോഷം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് അവരെ ഇതിൽ നിന്നൊക്കെ മാറി സഞ്ചരിക്കുന്നത് ഇപ്പൊ പെൺകുട്ടികൾ എന്തുകൊണ്ട് സജീവമായിട്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് അവരെ സംരക്ഷിക്കുവാനാളുണ്ട് പോലീസ് തലപ്പത്തായാലും ഏത് മേഖലയിലും സ്വാധീനവും ഉണ്ട് അവർ കേസ് വന്നാലും അവർക്കെതിരെ ഇതുപോലെ മാധ്യമങ്ങളിൽ വരുന്നില്ല മുഖം ബെഡർ ചെയ്തിട്ടേ കാണിക്കുന്നുള്ളു ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ആനുകൂല്യങ്ങൾ പരിരക്ഷ അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവർ തീർച്ചയായിട്ടും ഇതിലോട്ട് മുന്നിലോട്ട് വരുന്നു അങ്ങനെ ഭാവി തലമുറ നശിക്കുക നശിക്കുകയാണ് അതിന് നമ്മുടെ സർക്കാരും മറ്റു പോലീസ് സംവിധാനങ്ങളും അതിന് കൂട്ടുനിൽക്കുന്നു കുടപിടിച്ചു കൊടുക്കുന്നു ഇത് ഇവിടുന്ന് അവസാനിക്കണം പുതിയ നമ്മുടെ തലമുറയെ ഉയർത്ത് എന്താ പറയാ ഉയർത്തിക്കൊണ്ടുവരണം നല്ല രീതിയിൽ അതിന് ശ്രമിക്കണം എന്നുള്ള അതിന് വലിയൊരു പങ്ക് മാധ്യമങ്ങളും ചെയ്യണം എന്നുള്ളത് ിൽ പന്ത്രണ്ട് വിഷയങ്ങൾ ഉണ്ടായിരുന്നു അതിൽ ഒരെണ്ണം മാത്രമാണ് പീഡനം എന്ന് പറഞ്ഞത് അതിൽ മാത്രം ചുരുങ്ങി പോയത് അതൊരു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് വഴി വിതിരിച്ചുവിടലാണോ പല പല താരങ്ങളെ താഴ്ത്താൻ വേണ്ടിട്ട് യുവതാരങ്ങളെ ദിലീപിനെ ദിലീപിനെ ഒതുക്കിയതാണെന്ന് പറയുന്നുണ്ട് അതുപോലെ തന്നെ ഒതുക്കലാണോ ശരിക്കും അത് നമ്മളെ ദിലീപിന്റെ കേസ് വന്നപ്പോ ദിലീപിന് അനുകൂലമായിട്ട് ശക്തമായിട്ട് തിരുവനന്തപുരത്ത് ഞങ്ങൾ മാർച്ച് നടത്തുകയും ഒരുപാട് അദ്ദേഹത്തെ അനുകൂലിച്ചതാണ് അവിടെ സിനിമാ ഫീൽഡിലെ ഒരു വിഭാഗം അദ്ദേഹത്തെ ഊതി കാരണം ഫിലിം എന്ന് പറഞ്ഞ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കയ്യിലാണ് ഇരുന്നത് എല്ലാ സംഘടനകളുടെയും തലപ്പത്തിരുന്നത് അദ്ദേഹമാണ് അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു മലയാള സിനിമ അത് നല്ല രീതിയിൽ പോവുകയും ചെയ്തു ശക്തമായിട്ട് പോവുകയും ചെയ്തു ഒരുപാട് പേർക്കത് നമ്മുടെ മോഹൻലാൽ ആയാലും എല്ലാവരും അതിനെ പിന്തുണക്കുകയും ചെയ്തതാണ് പക്ഷെ അദ്ദേഹത്തെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഈ പൾസർ സുനിയെ കൊണ്ട് ഈ ഇദ്ദേഹം ആണ് ചെയ്യിച്ചത് കാരണം പൾസർ സുനിക്ക് എതിരെ കേസ് ചാർജ് ചെയ്തു അദ്ദേഹത്തെ ജയിലിൽ വിട്ടു ചാർജ് ഷീറ്റ് കൊടുത്തു മനസ്സിലാക്കണം ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷമാണ് പൾസർ സുനി ജയിലിൽ കിടന്നിട്ട് പറയുന്നത് ഒരു കുറ്റവാളിയാണ് പറയുന്നത് ദിലീപ് ആണ് ഇതിന്റെ ചെയ്യിച്ചതാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിരികെയായിരുന്നു കേസിന്റെ വേറൊരു ടേണിംഗ് പോയിന്റ് ആണ് നമ്മൾ കണ്ടത് പിന്നീട് യഥാർത്ഥം പറഞ്ഞാൽ ആ പൾസർ സുനി മണ്ടനാണ് മണ്ടനായതുകൊണ്ടാണ് അന്ന് ദിലീപിന്റെ കാര്യം പറഞ്ഞ പേര് പറഞ്ഞത് അല്ല എവിടെ നിന്ന് സമ്മർദ്ദം വന്നാലും എത്രയോ കോടി അദ്ദേഹത്തിന് കൊടുക്കാമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ദിലീപ് ഒരു കോടി കൊടുക്കുക അല്ലെങ്കിൽ രണ്ടു കോടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേസ് ഒതുക്കാം ഇത് മറുഭാഗം അതിന്റെ ഡബിൾ തരാൻ നിൽക്കുകയാണ് എന്നാണ് നമ്മൾ ആ സമയത്ത് അറിഞ്ഞത് പക്ഷേ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഫൾസർ ധുനി പറയാതിരുന്നുവെങ്കിൽ ഈ ഏഴ് വർഷം അദ്ദേഹം ഈ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയനായിരുന്നു ഈ കേസ് കേസിനു മുന്നേ തീർത്തേനായിരുന്നു അവിടെ അതാണ് നമ്മൾ കണ്ടത് ഇവിടെ അതുപോലെ തന്നെ ഇപ്പൊ മലയാള സിനിമയിൽ ഇപ്പോൾ ഡബ്ലി സി സി ഉൾപ്പെടെ ശ്രമിച്ചതാണ് ഒരു അവരുടെ ഒരു ശ്രമഫലമാണ് അമ്മ സംഘടനയെ പൊളിക്കുക ഈ നടന്മാരെ തേജോബം ചെയ്യുക ഒന്നാലോചിച്ച് നോക്കുക ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ വേറെ ഉണ്ട് ഇതിനേക്കാളും നല്ലതായിട്ട് ഈ റിപ്പോർട്ടിൽ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷേ ഈ അന്യ അന്യന്റെ എന്താ പറയാ എൻ്റെ വായിൽ വരുന്ന വാക്ക് വളരെ ഒരു മോശമാക്കാ എന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല അന്യന്റെ എന്താ പറയാ അദ്ദേഹത്തിന്റെ ഉള്ളറയിലോ ഒരു ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ഒരു നടന്റെ ഇപ്പൊ നിമിൻ പോളിയോ അല്ലെങ്കിൽ ജയസൂര്യയോ രഞ്ജിത്തോ ഇവരുടെയൊക്കെ സ്വഭാവം വളരെ മോശമാണ് ഇവരൊക്കെ പെണ്ണിന് അടിമപ്പെട്ടവരാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയാടൽ ഉള്ളറിടയിലേക്ക് പോയി ഒരു ഒരു തേജോധം ചെയ്യുന്ന ഒരു സംഭവം അതിന് വേറൊരു വാക്കാണ് എൻ്റെ ഇതിൽ വരുന്നത് അത് ക്യാമറയിൽ പറയാൻ പറ്റില്ല നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ ആ വാക്ക് വിടുകയാണ് അതാണ് സംഭവം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് തികച്ചും ഏഹ് മലയാളികളെ മൊത്തം തരം ലോക ലോകരാഷ്ട്രങ്ങളിൽ മലയാളികളെ മൊത്തം തരം താഴ്ത്തുകയും തേജോധം ചെയ്യുകയും നമ്മുടെ അഭിമാനത്തെ തന്നെ തേജോധം ചെയ്യുന്ന എന്തോ നാണം ഘട്ട പരിപാടി എനിക്ക് ഓരോന്ന് കേൾക്കുമെന്ന് തന്നെ സത്യം പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് പക്ഷെ അത് സ്ത്രീകൾക്ക് തോന്നുന്നില്ല എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല സ്ത്രീകൾക്ക് കൂടുതലും തൊലിക്കട്ടി കൂടുതലാണെന്ന് സിനിമയിൽ ആവശ്യമുള്ള ആവശ്യമുള്ള പക്ഷെ അത് മാധ്യമങ്ങൾ നോക്കുന്നില്ല സർക്കാർ നോക്കുന്നില്ല ഫിലിമീഡലുള്ള ഒരാളും ഒരു ഡബ്ല്യൂസിൽ സംഘടനയിൽ എത്ര പേര് പത്തോ പതിനഞ്ചോ പേരെന്താണ് ഇവരാരും അതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല ഇവർക്കെല്ലാം നടന്മാരെ ജയിലിലാക്കിയാൽ മതി അവർക്ക് വേറെ ഒരു കാര്യം ഇവിടെ അറിയുകയോ സംസാരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എത്രയോ കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ അവര് കേമാക്കമ്മറ്റിയിലോ കാര്യങ്ങൾ റിപ്പോർട്ടിൽ അത് കൊടുത്തിട്ടുണ്ട് പക്ഷെ അതൊന്നും ആർക്ക് താല്പര്യമില്ല ഈ നടന്മാരെ ഇപ്പോൾ തേജവോധം ചെയ്യുക അവരെ ജയിലിലടക്കുക ഞാൻ ചോദിക്കട്ടെ നേരെ ഈ നടന്മാര് അവരോട് ഏതൊക്കെ സ്ത്രീ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് ഇപ്പോ ദുൽഖർ സൽമാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പിൻഭാഗത്ത് ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ വന്ന് അത് പിടിച്ചു എന്ന് പറഞ്ഞു എന്നിട്ട് അതിനെതിരെ ഒരു നടപടി ഉണ്ടായത് ആ ആ സ്ത്രീ സ്ത്രീക്കെതിരെ ഒരു കേസ് എടുക്കുകയോ ഒന്നും ചെയ്തില്ല അപ്പോൾ ഇതുപോലെ നടന്മാർ പറയാൻ തുടങ്ങിയാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കൊച്ചമ്മമാരും ആത്താം അതിനൊരു മാറ്റവുമില്ല പക്ഷെ അവരതിനോട്ട് പറയാൻ വേണ്ടി ആരും മുന്നോട്ട് വരുന്നില്ല ദുൽഖർ സൽമാൻ പറഞ്ഞതുപോലെ ശക്തമായിട്ട് ഈ നടന്മാർ പറഞ്ഞിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കിയാൽ നാടേക്കെ പേരിൽ എത്ര പേരിൽ കേസ് ചാർജ് ചെയ്യേണ്ടി വരുമായിരുന്നു പക്ഷെ കേസ് ചാർജ് ചെയ്യില്ല കാരണം പ്രതി പെണ്ണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പരിഗണന വരുന്നു നിയമ സംവിധാനങ്ങൾ അവർക്ക് മുന്നിൽ താണു കൊടുക്കുന്ന കൊടുക്കുന്നൊരവസ്ഥയാണ് കാണുന്നത് മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്ന മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോവുക എന്താണ് ഫിലിമിൽ വേറെ ഒരുപാട് തിക്താനുഭവങ്ങൾ വേറെ ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ അപ്പൊ അതിലൊക്കെ പിന്നെ പ്രതിഫലത്തിന്റെ കാര്യം പറയുന്നുണ്ട് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഞാൻ യോജിക്കില്ല കാര്യം പ്രീമാ കല്ലിങ്ങിനുള്ള ശമ്പളമല്ല ജൂനിയർ ആർട്ടിസ്റ്റിനുള്ളത് അവരുടെ അതുപോലെ തന്നെ നമ്മുടെ നയൻതാരക്കുള്ള ശമ്പളം മറ്റ് മലയാള നടന്മാർക്കുള്ളത് ഇപ്പോ എടുത്താലും നിവിൻപോളിയെടുത്താലുംപോളിയേക്കാളും എത്രയോ പണ കൂടുതലായിരിക്കും ഒരു ഈ നയന്താനം അപ്പോൾ എല്ലാവർക്കും തുല്യ രീതിയിൽ കൊടുക്കാൻ പറ്റില്ല കാര്യം ജനപിന്തുണയും മാർക്കറ്റും അനുസരിച്ചിട്ടാണ് ഇത് നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ നോക്കിയാലും സീനിയോറിറ്റി നമ്മൾ നോക്കുന്നുണ്ടല്ലോ അല്ലെ അപ്പോൾ ഉയർന്ന പദവിയിലിരിക്കുന്നവർക്ക് അതിന്റേതായിട്ടുള്ള സാലറി കൊടുക്കേണ്ടി വരും അത് തന്നെയാണ് അപ്പോൾ അതിലൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല പാർവതി രീതിയിലാണ് ഇപ്പൊ ഫസ്റ്റ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത് ഹേമഖ അവരുടെ റിപ്പോർട്ട് വന്നപ്പോ തന്നെ ഒരു നടിയെ പ്രമുഖ നടിയെ ഒതുക്കി എന്നുള്ള രീതിയിലാണ് നടന്മാർ ഒതുക്കി അല്ലെങ്കിൽ അമ്മ ഒതുക്കി എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ അതിനെ കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അത് അതെ പറയുന്നെന്ന് പറഞ്ഞാല് അവരുടെ സംസാര രീതിയും ശരിയല്ലായിരുന്നു പാർവതി പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഒരു നടിയെ ഒരു അവരുടെ ബെൽറ്റിൽ പിടിക്കുന്ന ഒരു സീനുണ്ട് ആ സിനിമ എന്ന് അത് ആ ഒരു സിനിമയിൽ ആ സിനിമയിൽ ആ ഒരു വേഷം അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് സംസാരിച്ച ഒരാളാണ് പാർവതി എന്ന് പറയുന്നത് അപ്പൊ തീർച്ചയായിട്ടും ഈ മുഖ്യധാരയിൽ നിൽക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലിനെയും ഒക്കെ തേജോപതം ചെയ്യുമ്പോൾ അമ്മ സംഘടനയ്ക്കെതിരെ പറയുമ്പോൾ ഡബ്ല്യു സി സി എന്ന് പറയുന്ന മറുഭാഗം ഒരു ഒരു സംഘടന തുടങ്ങുകയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവരെ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഒതുക്കിയതാണ് സിനിമ ഫീൽഡിൽ നിന്ന് ഒതുക്കി എന്ന് ഞാൻ പറയില്ല ജനങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേരുണ്ട് അവര് എന്താ പറയാ മമ്മൂട്ടിയുടെ ഒരു വേദിയിൽ വന്നപ്പോ കൂക്കി വിളിച്ച് അവരെ വളരെയധികം നാണം കെടുത്തി വിട്ടു അപ്പോഴും മമ്മൂട്ടി ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത് തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടാവും സ്വാഭാവികമാണ് ജനബിന്തുണ പിടിച്ചു പറ്റുക ജനപിന്തുണ പിടിച്ചു പറ്റിയാൽ അവർക്ക് കൃത്യമായിട്ട് ഉയർന്നു വരാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് സത്യം അമ്മ സംഘടന ചുമതല ഏറ്റെടുത്ത സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത് അതിനുള്ളിൽ ഒരു കളിയുണ്ട് എന്ന് വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും അതുണ്ടല്ലോ ഈ ഫിലിം ബീഡിൽ തന്നെ വേറെ ഒരുപാട് പേര് ഒരു ഒരു വിഭാഗം പേര് ഇതിന് എല്ലാം രണ്ട് തട്ടാണ് ഏത് സംഘടനയും ഇപ്പൊ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നോക്കിയാലും മുൻപ് ഇതിൽ നിന്ന് പിരിച്ച് നമ്മൾ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കിയവര് ഇതിനെതിരെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൊ അതുപോലെ തന്നെ അമ്മാ സംഘടനയിൽ നിന്നിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവാം അപ്പോ അവരുടെ ചെയ്തികൾ മോശമായത് കൊണ്ട് സംഘടനയിൽ നിന്ന് പുറത്താക്കാം മാറ്റി നിർത്തപ്പെടാം അങ്ങനെ ഉണ്ടാവും അപ്പോ ഇത് അവരൊരു ഉപയോഗ ഒരു എന്താ ടൂൾ ആയിട്ട് ഉപയോഗിക്കുന്നു കമാക്കം പറ്റി അവരുടെ സ്വാധീനം കൊണ്ടാണ് ഇപ്പോ ഇതിപ്പോ പുറത്തുവിടാൻ വേണ്ടിട്ട് ഇവിടെ രഞ്ജിനി ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയിട്ടുണ്ടായാലും അവരെത്ഥം പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ഈ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രിവാണ്ട്രത്ത് കാറെടുത്ത് വന്ന ആളാണ് എന്നിട്ട് റിപ്പോർട്ട് പുറത്തുവിടും എന്ന് കണ്ടപ്പോൾ അവർ നേരെ ഹൈക്കോടതി പോയിട്ട് അത് സ്റ്റേ ചെയ്യാൻ പോയി എന്തായാലും അത് സ്റ്റേ ചെയ്തില്ല അതുകൊണ്ട് തന്നെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ തീരുമാനിക്കുകയും ചെയ്തു യഥാർത്ഥം പറഞ്ഞാൽ സർക്കാർ ചേഞ്ഞളിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അതിന് ഒരു മറ പറ്റി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ അത് ഒന്ന് ക്ലിയർ ആകുമെന്ന് വിചാരിച്ചു പക്ഷെ അതും സർക്കാരിന് കുറെ ബാധിച്ചു മുകേഷിനെ പോലെയുള്ള ഇടതുപക്ഷത്ത് നിൽക്കുന്ന എം എൽ എ ശക്തമായിട്ട് അത് ബാധിച്ചു മറ്റു രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഒരുപാട് പേരുടേതായ ആരോപണം വന്നിട്ടുണ്ട് ഇന്ന് ഒരു സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാർക്ക് എതിന്മയൊക്കെ ഒരു ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട് അപ്പം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ സർക്കാരിന് വീണ്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നുണ്ട് ഇതൊക്കെ സ്ത്രീക്ക് അമിതമായിട്ട് സ്വാതന്ത്ര്യം വേണം അമിതമായിട്ട് ഇപ്പോൾ പുരുഷന്മാർക്കും സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങളാരും അമിതമായിട്ട് എടുക്കാറില്ല എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ആ പരിധിക്കകത്ത് നിന്ന് സ്ത്രീകൾക്കും ആ ഒരു എന്തോ ഈക്വാലിറ്റി നടപ്പിലാക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരം കാണും തെറ്റാർ ചെയ്യുന്നോ അവരെ സൃഷ്ടിക്കുക ആൺപെൻ വ്യത്യാസം ഇല്ലാതെ അപ്പോ ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഒഴിവാക്കി കിട്ടും മെൻസ് അസോസിയേഷൻ ഓൾറെഡി ഒരു ഈ നടി എന്ന് പറയുന്ന ജയസൂരിക്ക് ആരോപിച്ച സ്ത്രീക്കെതിരെ ഡി ജി പിക്ക് ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട് ഇനി അഡ്വക്കേറ്റ് ആളൂരുമായിട്ട് ഞാനിന്ന് സംസാരിച്ചു സംസാരിച്ചിട്ട് ഇവർക്കെതിരെ ഈ വ്യാജ ആരോപണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലില് ശക്തമായിട്ട് ഡോക്ടർ അരുണ് അതിനെ പൊളിച്ചെടുക്കുന്നുണ്ട് ഇര എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചാനൽ ചർച്ച ചെയ്തിരിക്കുന്നവരുടെ പൊള്ളത്തരങ്ങൾ കൃത്യമായിട്ടും അദ്ദേഹം രണ്ട് സ്ത്രീകളെ മുന്നിൽ കൊണ്ടുവന്നു എന്തായാലും അതുപോലെ ഇനിയും കൊണ്ടുവരണം ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ബഹുഭൂരിപക്ഷം പേരും അതിൽ ഒന്നോ രണ്ടോ പേരും ഒരുപക്ഷെ ചെറിയ രീതിയിൽ അത് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എന്താ നമ്മൾ പീഡനം എന്ന് പറയുന്ന ബലാത്സംഗമാണ് ഇവരെ പുറത്തെല്ലാവരും അത് നോക്കി നോക്കിക്കാണുന്നത് പക്ഷെ കയ്യിൽ പിടിച്ചു സമ്മതമില്ലാതെ കയ്യിൽ തൊട്ട് കാലിൽ തൊട്ട് ഇങ്ങനെയുള്ള വാക്കുകളാണ് വരുന്നത് അപ്പൊ ഇതൊന്നും ഒരു പീഡനമല്ല അപ്പൊ സൗഹൃദത്തിലായിരിക്കാം അപ്പൊ കയ്യിലോ കാലിലോ ഒക്കെ തട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പീഡനമാക്കുകയാണ് അപ്പൊ അത് ഇങ്ങനെ വ്യാജ പരാതി കൊടുത്ത എല്ലാവർക്കും എതിരെ ശക്തമായിട്ട് ഞങ്ങളിപ്പോ ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ശക്തമായിട്ട് കോടതിയിൽ പോകും കേസിന് കേസ് ഇവർ വ്യാജ പരാതിയാണെങ്കിൽ ഇവർക്കെതിരെ You are watching. You are watching. You are watching. watching me, and you are watching me on metromatney.com. On metromatney.com. Metro MetroMadni.com. MetroMadni.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.